നമ്മളായിട്ട് ഇതാക്കാണ്ടുന്ന ഒരു മോശമല്ലേ? നമ്മുടെ നാടിനൊരു കുറവല്ലേ എല്ലാവരും ആക്കിയിട്ട് ടേസ്റ്റ് ഉണ്ട് പറയുമ്പോൾ. രണ്ടടേ നോക്കിയട്ടെ, ഇന്നുണ്ടല്ലോ കപ്പ വെച്ചിട്ടുള്ളൊരു ഡിഷാണ്. നമ്മളെ നാട്ടിലധികം പ്രചാരത്തിലില്ലാത്തൊരു ഡിഷാണ്. നമ്മളെ ചുറ്റുപാട് ഇതാക്കിയിട്ട് കണ്ടിട്ട്, പക്ഷെ അതിഭയങ്കരമായ ടേസ്റ്റാന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിത് ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത്. അത് പാൽക്കപ്പ ഭയങ്കര ടേസ്റ്റാന്നല്ലോ. നമുക്കൊന്ന് ആക്കി നോക്കിയാലോ. ഇതാ കണ്ടില്ലേ, കലത്തിൽ വെള്ളം നേരത്തെ വെച്ചിട്ട് നല്ല തിളക്കുമ്പോൾ നമുക്കിത് വൃത്തിയാക്കിയിടാം. എന്നാൽ ഗീത ഇത് വൃത്തിയാക്കാം കേട്ടാ. ഈ കപ്പക്ക് നമ്മളിങ്ങോട്ടുണ്ടല്ലോ പറയുന്നത് തലശ്ശേരി കപ്പാന്ന്. ഇത് നമ്മളെ വീടുകളിൽ നട്ടു വളർത്തുന്ന കപ്പയല്ല, ഇത് മേടിക്കുന്നത്. പെട്ടെന്ന് പോവുമേ. ഇതുണ്ടല്ലോ, ഇങ്ങനെ വൃത്തിയാക്കുന്നതിനെക്കാട്ടി സുഖം ഇങ്ങനെ റൗണ്ടിൽ റൗണ്ടിൽ മുറിച്ചിട്ട് ഇതാണ്ടില്ലേ, ഇതുപോലെ വൃത്തിയാക്കുമ്പോൾ നല്ല സുഖമാണ്. ഇങ്ങനെ തോലിങ്ങനെ പൊളിഞ്ഞ് വരും. ചുറ്റിച്ചങ്ങ് എടുത്താലല്ലേ കിട്ടുന്നില്ല അല്ലേ? നല്ല എളുപ്പമാണ് കേട്ടാ. ഇങ്ങനെ കണ്ടില്ലേ, നല്ല ചെണ്ട മുറിയനായിട്ട് നമുക്കിത് പുഴുങ്ങിയെടുക്കാം ആദ്യം കേട്ടാ. കപ്പ മുറിക്കുമ്പോൾ ഒരു കപ്പ കഷ്ണം തിന്നണമെന്നാണ് പറയുന്നത് അല്ലേ? കഴുകാൻ കഴുകിയിട്ട് നമുക്കിത് തിന്ന് നോക്കാം. കപ്പ നല്ലതാ അടിപൊളിയായിട്ട് കഴുകി രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയേ. പിന്നെ മണ്ണും എല്ലാം കളഞ്ഞത് വെള്ളം തിളക്കുന്നുണ്ട്. നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം കപ്പ കഴുകി തിന്ന് നോക്കട്ടെ. കപ്പ വൃത്തിയാക്കുമ്പോൾ തിന്നില്ലെങ്കിൽ പിന്നെ എന്നാ ഒരു സുഖം. ഭയങ്കര ടേസ്റ്റിലെ കപ്പ ഈ തലശ്ശേരി കപ്പ കേട്ടോ. ഞാൻ പറമ്പിലൊന്നും കപ്പ നട്ടില്ല. ഞാൻ കപ്പ നട്ടാലും പിന്നെ അത് പന്നി കൊണ്ടുപോലാന്ന്, പെരിച്ചായും പന്നി. നമുക്കിത് കലത്തിലേക്ക് ഇടേ. വെള്ളം തെറിക്കാണ്ട് കൈ പൊള്ളാണ്ട് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 15 മിനിറ്റ് കൊണ്ട് ഈ കപ്പ പോകും കേട്ടോ. കപ്പ വെന്ത് വെണ്ട് കീറും. കപ്പയുടെ മേലെ എപ്പം വെള്ളം നിൽക്കണം, എന്നാലേ ആ കപ്പ വെന്ത് നമുക്ക് വെള്ളം ഊറ്റിക്കളയണ്ടേ. അടച്ചു വെക്കാം. കപ്പ കഴുകിയ വെള്ളം നമുക്ക് ചെടിക്ക് വെച്ച് കൊടുക്കാം. ഒരു വെള്ളവും കളയാൻ പാടില്ല. ഗീത അരി കഴുകിയ വെള്ളമായാലും പാത്രം കഴുകിയ വെള്ളമായാലും എല്ലാം ചെടിക്ക് വെച്ച് കൊടുക്കാം. ഇതിന്റെ നാരകാന്ന് കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുക്കേ. കല്ലുപ്പാന്ന് ഇട്ട് കൊടുത്തിന് കേട്ടോ പാകത്തിന്. ലേശം അധികമായാലും സാലോ, നമ്മളാ വെള്ളം ഊറ്റി കളയുന്നതാണ്. ഇനി അടച്ച് വെച്ചിട്ടൊന്ന് വേവട്ടെ. ഒന്ന് വെന്തിനെ നോക്കട്ടാ. നല്ല തിളക്കുന്ന ഒച്ചെല്ലാം കേൾക്കുന്നുണ്ട്. ആ വെന്ത് വരുന്നുണ്ട്. ആ നല്ല ചൂടാ. നമുക്കൊരു കത്തി എടുത്തിട്ട് കുറച്ചുകൂടി ആവണം തോന്നല്ലേ. എന്താ നല്ലോണം ഉടയണം പാൽക്കപ്പൊക്കെ. ഒരു 10 മിനിറ്റ് കൂടി വേവിക്കേ. നമുക്ക് നമ്മളെ കപ്പേരെ വെള്ളം ഊറ്റാ. കണ്ടില്ലേ, നല്ല പാകത്തിന് വെന്തതാ. ഇത് നമുക്ക് വെള്ളം ഊറ്റിക്കളയാം. നല്ലോണം വേവണം കേട്ടോ. അത്രത്തോളം വേവാൻ പറ്റും അത്രത്തോളം വേവേ. നമുക്കിത് വെള്ളം ഊറ്റാ കേട്ടോ. നല്ല ചൂടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കേ. നല്ല ആവി വരുന്നുണ്ട് കൈക്ക്. ആ നോക്കിട്ടാ ആവി വറക്കുന്നത് നല്ലോണം വെന്തിട്ടുണ്ടാ. നല്ല കാന്താരി മുളകിൽ ഉടച്ചിട്ടങ്ങ് മുക്കി തിന്നണല്ലേ. പക്ഷെ ഇത് അതൊന്നും നല്ല കുഞ്ഞു മക്കളെ, ഇത് നമ്മളെ നാട്ടിലെ പരിചയമില്ല. ഞാനിതുവരെ ആക്കി തിന്നില്ലേ. പക്ഷെ ആക്കിയവരെല്ലാം പറഞ്ഞ് സൂപ്പറാ. ഈ കപ്പ ഒന്നും കൂടി ഉടച്ചു കൊടുക്കാം കേട്ടോ. ഈ പാത്രത്തിൽ തന്നെ ഉടച്ചു കൊടുക്കേ. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് മാറ്റേണ്ടിയാണ്. ശരിക്കും നല്ല മരക്കൈയിലെല്ലാം വേണ്ട. ഏടിയോ മരക്കൈയിലുണ്ട് പൊടി പിടിച്ച് കിടക്കുന്നത്. അതെല്ലാം തപ്പാന്നൊന്നും ഇന്നാക്കാൻ കഴിയില്ല. നമുക്കിത് ഇനി പാകം ചെയ്യേണ്ട പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ സ്ഥിരം വട്ടെടുപ്പത്ത് വെച്ചിട്ടുണ്ടേ.
നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. കപ്പ നല്ലോണം ഉടച്ചിട്ടുണ്ട്. ഇനി കപ്പയിലേക്ക് എന്തെല്ലാം ഇടേണ്ടത് അറിയാം? ശരിക്കും നോക്കിക്കോ. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി നല്ലോണം ചതച്ചത്. പിന്നെ രണ്ട് വെളുത്തുള്ളി, വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയേ. നമ്മൾ എത്ര കപ്പ എടുക്കുന്ന ആ കപ്പക്കനുസരിച്ചിട്ട്. പിന്നെ പച്ചമുളക്, ഇതെന്റെ അഹങ്കാരം കേട്ടോ. ഇത് ഇഷ്ടംപോലെ കാന്താരി മുളക് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഈ പച്ചമുളകാണ് ചതച്ചതിന്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പൊടിയുപ്പും കൂടി ഇടേ. നമ്മൾ വെള്ളലൂറ്റി കളഞ്ഞല്ലോ, അഥവാ ലേശം ഉപ്പ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടാൻ പറ്റൂലല്ലോ. എല്ലാം കൂടി നമുക്ക് മിക്സ് ആക്കാം അല്ലേ? കാണുമ്പോൾ ഒരു സുഖമില്ലേ? ഇനി നമുക്കിതിൽ പ്രധാനപ്പെട്ട സംഭവം പാൽക്കപ്പയല്ലേ, നമുക്കിതിൽ പാലൊഴിച്ചാലോ? ഇതുണ്ടല്ലോ, ഇത് തേങ്ങാപ്പാലാണേ. തേങ്ങാപ്പാൽ പറഞ്ഞാൽ ഇവിടെ തേങ്ങയെല്ലാം കിട്ടാൻ വലിയ വിഷമമാണ്. പീടികയിൽ നിന്ന് മേടിക്കുന്ന തേങ്ങയാണെങ്കിൽ ചള്ള് തേങ്ങയായിരിക്കും, പാലൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പാക്കറ്റ് പാൽ വാങ്ങിയതാണ്. ഒരു കപ്പ് നിറച്ച് പാലെടുത്തിന് അതിന്റെ ഇരട്ടി വെള്ളം എടുത്തിന്. ഒരു കപ്പ് വെള്ളം കൂടി എടുത്ത് മിക്സ് ആക്കിയതാണ് കേട്ടോ. നല്ല കൊഴുത്ത പാലായിരിക്കും. നമുക്ക് ഈ പാൽ ഈ കപ്പയിലങ്ങ് ഒഴിച്ചിട്ട് നമുക്കിത് പാൽ കപ്പയാക്കി എടുക്കാം. ആ, എന്താ അതല്ല, ലുക്കേ മാറുന്നുണ്ട് മക്കളെ, ലുക്കേ മാറുന്നുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമ്മളായിട്ട് ഇതാക്കാണ്ടുന്ന ഒരു മോശമല്ലേ, നമ്മുടെ നാടിനൊരു കുറവല്ലേ. എല്ലാവരും ആക്കിയിട്ട് ടേസ്റ്റ് ഉണ്ട് പറയുമ്പോൾ നല്ലോണം മിക്സാക്കി യോജിപ്പിച്ചിട്ട് അങ്ങ് കൊടുക്കാം. തേങ്ങാപ്പാൽ പോകുമ്പോൾ തന്നെ പിന്നെ ഏത് സാധനമായാലും അതിന്റെ ലുക്ക് അങ്ങ് മാറും അല്ലേ. എന്നാ തിള പൊട്ടാൻ തുടങ്ങിയേ. തിള പൊട്ടി തേങ്ങാപ്പാലേക്ക് തിളക്കണമെന്നില്ല. നോക്കിട്ടെ, എന്താ സൂപ്പറല്ലേ. ഓരോരു പിന്നെ ഡിഷിന്റെ കണ്ടുപിടുത്താണ്. നമുക്കിത് വാങ്ങാട്ടെ. വാങ്ങിയിട്ട് ഇനി വറവിടണം. വാങ്ങി പറമ്പൊക്കെ കണ്ടാ കണ്ട കണ്ടാ എണ്ണ ഒഴിച്ചു കൊടുക്കേ. കുറച്ച് നല്ലോണം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ലോണം കാഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം ആദ്യം. ഒന്ന് മൂക്കട്ടെ. ഒന്ന് മൂത്ത് വരുന്നുണ്ട് ചുവന്നുള്ളി. നമുക്ക് ലേശം കടുക് ഇട്ട് കൊടുക്കേ. കടുക് ആദ്യം ഇട്ട് കൊടുക്കുന്നതിനും പ്രശ്നമില്ല, പക്ഷെ ഉള്ളി മൂത്ത് വരുമ്പോൾ അത് പൊട്ടിക്കോളും. ഇനി കായ്മുളക് ഇട്ട് കൊടുക്കേ. ഉണക്ക് പറങ്ങി. നല്ല ചൂടുണ്ട് കേട്ടോ അടുപ്പിന്റെ, പിന്നെ കൈ പൊള്ളുന്നു. ഉള്ളി നല്ല മൂത്തേ. ഇനി കറിവേപ്പിലയും കൂടി ഇട്ടോ കേട്ടോ. നമുക്കിനി വാങ്ങേ. നല്ല ചൂടുണ്ട്, ഏത് ഭാഗത്ത് തൊടാൻ കഴിയുന്നില്ല. കണ്ടില്ലേ? അമ്പോ, നോക്കട്ടെ എങ്ങനെയുണ്ട്, നിങ്ങളെന്നെ പറയും എങ്ങനെയുണ്ട്. ഇതിന് നല്ല ബീഫാ വേണ്ടു പോലെ. ഞാൻ ബീഫ് കൂട്ടയില്ല കേട്ടാ. കുഞ്ഞുങ്ങൾ പറഞ്ഞിട്ട് ബീഫാ വേണ്ടത്. പക്ഷെ നമുക്കിപ്പോൾ ഇന്ന് കറിയൊന്നുമില്ല. വെറുങ്ങനെ തന്നെ തിന്നാലും ടേസ്റ്റ് ഉണ്ടോ നോക്കാം. വെറുങ്ങനെ തിന്നാനാവോന്നൊന്ന് നോക്കാം. നോക്കട്ടെ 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 നോക്കട്ടെ. നമ്മളെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെപ്പം പറയില്ലേ ക്യാമറക്ക് പിമ്പിലുള്ള ആളെ മുമ്പ് കൊണ്ടുവരണമെന്ന്? ഇതാണ് ആ വിദ്വാൻ. രണ്ടാളുണ്ട്, അതിലൊരു വിദ്വാനാണ് ഇവനാ നിന്ന് മുഖം കാണിക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്നത്.
ഞാനാണ് മെയിൻ.
ഇവനാണ് അഭിപ്രായം പറഞ്ഞ എന്നെ നാറ്റിക്കല്. ഇതാ ഇതും കൂടി ചോദിക്കാം, ഏതായാലും എന്നെ നാണം കെടുത്തു.
നോക്കി നോക്കട്ടെ.
സത്യസന്ധമായിട്ട് പറയണം.
കുഴപ്പമൊന്നുമില്ല, രസമുണ്ട്. ഞാൻ പിന്നെ അമ്മേനെ പോലെ വെറുതെ രസമില്ലാണ്ട് രസമുണ്ട് ഒന്നും പറയില്ല.
നല്ല രസമുണ്ട് കേട്ടാ.
കുഴപ്പമില്ല.
ഓനൊരു ഒലക്കും ഇഷ്ടപ്പെടില്ല കേട്ടാ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് വരാട്ടാ. സൂപ്പറാണ്. കാരണം ഞാൻ ഇതുവരെ ഇത്ര ടേസ്റ്റിലെ സാധനം തിന്നിട്ടാ. ഓൻ പറഞ്ഞ് വിശ്വസിക്കേണ്ട, ഗീതേച്ചി പറഞ്ഞ മാത്രം വിശ്വസിച്ചാൽ മതി. എന്നാൽ അടുത്ത കുഞ്ഞു വീഡിയോ നാളെ വരാം. കണ്ടു പോകാൻ പാടില്ല. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും കൂടി ചെയ്യണം.